നമ്മളുടെ അങ്ങനെ വീട് പണിയുടെ തുടക്കത്തിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് CCL cement ആണ്. നമ്മൾ ഫാക്ടറിയിൽ പോയി അതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ച്. അപ്പം അന്ന് പല ആളുകൾക്കും ഒരു സംശയമുണ്ട്, താൻ എന്തിനാ ഇത് കൊണ്ട് പണിയുന്നത് എന്നുള്ള കാര്യം. അപ്പം നമ്മളിപ്പോൾ എന്തായാലും പണിത് ഇത് ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് വരെ ഒരു വീഡിയോ കാണിക്കും അല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം?
അതെ.
എന്താ?
എന്നെ സംബന്ധിച്ചിടത്തോളം ബ്രാൻഡ് ഏതെന്നുള്ളതല്ല, എൻ്റെ ഈ സ്പെസിഫിക്കേഷൻസിൻ്റെ എക്സ്പെക്ടേഷൻസ് ഉണ്ട് ഓരോ പ്രോഡക്റ്റിനും.
ആ ആ ആ ആ
അത് മീറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, മീറ്റ് ചെയ്താൽ യെസ്, നമുക്ക് പ്രൊസീഡ് ചെയ്യാം എന്നുള്ളതാണ്.
യെസ്, ഓക്കെ, നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു പണി ചെയ്യാം, ഇതിൻ്റെ ഒരു ക്യൂബ് എടുക്കാം.
അതെ, ആ
ക്യൂബ് എടുത്തിട്ട് നമുക്ക് ലാബിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്തിട്ട് ബാക്കി കാണാം, പോരെ?
കറക്റ്റ്. ഓ യെസ്.
ശരി, അന്നേരം കാണാം. അപ്പം ഇനി ഞങ്ങൾ എത്ര ദിവസമാണ് അടുത്ത ടെസ്റ്റ് നടത്തുന്നത്?
ആദ്യം അതിപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റ് 28 days strength ആണ്.
28 days. ആ
പിന്നെ ഇത് ആ സ്പീഡ് അച്ചീവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ 7th ഡേയും 14th ഡേയും ഒക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യും.
ചെയ്യും അല്ലേ?
28 days ഈ പറഞ്ഞ സ്ട്രെങ്ത് ഉണ്ടോ ഇല്ലയോ, അത്രയും സിമ്പിളായിട്ടാണ് ചോദ്യം.
ആ ആ ഓക്കെ, അത് മതി.
അത് മതി.
ഓക്കെ, അപ്പോൾ നമുക്ക് അന്നേരം കാണാം.
ആയിക്കോട്ടെ.
ശരി, സമാധാനമായി, എനിക്ക് സമാധാനമായി. എൻ്റെ പൊന്നെ, ഞാനും നിങ്ങളും കൂടെ CCL കമ്പനിയുടെ ഇവിടെ പോയില്ലേ പാലക്കാട്, ഒരു റീൽസ് ഇട്ടപ്പോൾ എന്നെ എത്രയോ ആളുകൾ ചീത്ത പറഞ്ഞെന്നറിയോ? എനിക്ക് നാണമില്ലടോ ഇതൊക്കെ ചെയ്യാൻ. എൻ്റെ വീടാണിത്, എൻ്റെ വീടാണ് ആ ബാക്കിൽ വെച്ചോണ്ടിരിക്കുന്നത്. അതിലുപയോഗിക്കുന്ന എൻറ്റയർ cement CCLാണ് കേട്ടോ. ഞാൻ ഇദ്ദേഹത്തെ പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അതെ നമുക്കിത് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ക്യൂബ് നമ്മൾ എടുത്തു കൊണ്ട് ലാബിൽ കൊണ്ടുപോയി നമ്മൾ ടെസ്റ്റ് ചെയ്തു. 7 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്തു അല്ലേ?
അതെ
28 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്തു, പാസ്സായി. നമ്മുടെ ആളുകൾക്ക് ഇത് കാണിക്കാൻ നമ്മൾ അന്നേ പറഞ്ഞു അല്ലേ?
അതെ,
നമ്മളൊരിക്കലും നമ്മുടെ ഓഡിയൻസിനെ ചീറ്റ് ചെയ്യാന്നുള്ളതല്ല കേട്ടോ, യാഥാർത്ഥ്യ വസ്തു പറയാന്നുള്ളതാണ്. ആസ് എ എഞ്ചിനീയർ കം ഇതിൻ്റെ പല പല അഡ്വൈസർ, പല പല കമ്പനിയുടെയും പ്രോജക്റ്റ് ചെയ്യുന്ന ആളെന്ന് പവനും പറഞ്ഞത് ടെസ്റ്റ് റിസൾട്ട് വെറുതെ അല്ല, PDF ഇനി ആർക്കെങ്കിലും പേഴ്സണൽ PDF വേണമെന്നുണ്ടെങ്കിൽ ഇത് ഗവൺമെൻറ് അപ്രൂവ് ആണ്.
നിങ്ങളുടെ അഡ്വൈസർ.
പവൻ ഈ ലാബ്
ഇത് അതെ അതെ, മെയിൻ അപ്രൂവ്ഡ് ആണ്.
അപ്രൂവ്ഡ് ആണ്.
അതെ,
ആ ലാബിൽ ഞങ്ങൾ കൊണ്ട് ടെസ്റ്റ് ചെയ്ത സിമെൻറ്റിൻ്റെ result Ebadu Rahman residential project Arookutty. കുറച്ച് ആളുകളുടെ തെറ്റിദ്ധാരണകൾ മാറ്റണം. പറയ്, ഇത് പാസ്സായി
പാസ്സായി. ഞാൻ നിങ്ങളോട് പാസ്സാവും അന്നേ പറഞ്ഞായിരുന്നല്ലോ.
അന്ന് പറഞ്ഞാൽ ആളുകൾക്കേ ആളുകളുടെ മനസ്സിൽ ബ്രാൻഡ് ഇഞ്ചെക്ട് ചെയ്യുന്നൊരു സാധനമുണ്ട്.
ബ്രാൻഡല്ല, അഡ്വർടൈസിങ്.
അഡ്വർടൈസ്മെന്റ് ഇഞ്ചെക്ട് ചെയ്യുന്നത്, അതെടുത്താലേ നിങ്ങളുടെ വീട്ടിൽ ഉറപ്പ് കിട്ടൂ. വെറും തെറ്റിദ്ധാരണ, വെറും ഞാൻ പ്രൂവ്ഡാണ്.
എൻ്റെ ഒറ്റ കൺസേൺ ഈ cement സ്ട്രെങ്ത് അച്ചീവ് ചെയ്യുമെന്ന് മാത്രമായിരുന്നു, അല്ലേ?
അത് ഞാൻ നിങ്ങളോട് ഗ്യാരണ്ടി ആയിട്ട് അച്ചീവ് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
Thank you CCL. ആ പറയ്. ഇപ്പം നമ്മുടെ ആളുകളുടെ മെയിൻ സംശയമാണ്, എന്താ നിങ്ങൾക്ക് അതിലൊന്നും പറയണ്ട?
എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, ബ്രാൻഡ് അല്ല സ്പെസിഫിക്കേഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.
ആ ആ യെസ് യെസ് യെസ്.
ഒരു എഞ്ചിനീയർ എന്ന നിലയിൽ നമ്മൾ എൻ്റെ ഒരു ക്ലയൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റിൽ യൂസ് ചെയ്യാൻ പോകുന്ന ഏതൊരു പ്രോഡക്റ്റിനെ കുറിച്ചും നമുക്കൊരു അറിവുണ്ടായിരിക്കണം.
ആ ടെസ്റ്റ് ചെയ്തു, ആ
നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഗ്യാരണ്ടി ഉണ്ട്. പുതിയൊരു പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് തന്നെയാണെങ്കിലും അത് ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് അന്ന് അത് ടെസ്റ്റ് ചെയ്യിപ്പിച്ചത്.
ടെസ്റ്റ് ചെയ്യണം. ഇനിയൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇതിന് മുന്നേ CCL product നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ല, നിങ്ങളുടെ പ്രോജക്റ്റിലേക്ക് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല,
ഇപ്പം ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്. ഇപ്പൊ ഞാൻ ഒത്തിരി പ്രോജക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ
അതെ. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ cement എന്ന് പറയുന്ന സാധനം, ഇതിൻ്റെ ഒരു ഭയങ്കരമായ ഇമ്പോർട്ടൻസ് ഈ ബ്രാൻഡിങ്ങും അഡ്വർടൈസിങ്ങും കാരണം ആൾക്കാരുടെ മനസ്സിലുണ്ട്.
ആ ആ ആ ആ
ജനറലി നമുക്ക് അവരുടെ മനസ്സിലേക്ക് ബ്രേക്ക് ഇൻ ചെയ്തത് നിങ്ങൾക്ക് ഇതിൽ കോസ്റ്റ് കുറഞ്ഞത് ചെയ്യാട്ടോ എന്ന് പറഞ്ഞാലും വീടിൻ്റെ കെട്ടുറപ്പിനെയാണ് അവർ അവരുടെ മനസ്സിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്.
ആ ഓ താഴെ പോവാ, അയ്യോ എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെയാണ്.
അതെ.
അതെ അതെ.
പക്ഷെ ഏറ്റവും ആദ്യം ഞാൻ ആൾക്കാരോട് പറയുന്നത്, ഇതിൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ cement എന്ത് എന്നുള്ളതിനേക്കാളും ഉപരിയായിട്ട് സിമെന്റിന്റെ മിക്സിംഗ് പ്രോസസ്സിലാണ് ഇരിക്കുന്നത്.
യെസ് യെസ് യെസ്.
ഓക്കെ, അതായത് ഞാൻ പല വീഡിയോസ് ഇതിനു മുന്നേ ഇപ്പം അതുമായിട്ടുള്ളതിൽ തന്നെ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്.
ആ ഉം ഉം
അതായത് നിങ്ങൾ അത് കോൺക്രീറ്റിൻ്റെ മിക്സ് ഉണ്ടാക്കുന്ന സമയത്തുള്ള വായുവിലുള്ള മോയ്സ്ചറും അതിൻ്റെ ടെമ്പറേച്ചറും അപ്പോഴത്തെ പണിക്കാരൻ എന്തോരം കുഴയ്ക്കുന്നു എന്നും മണ്ണിൻ്റെ ക്വാളിറ്റി, കല്ലിൻ്റെ ക്വാളിറ്റി, വെള്ളത്തിൻ്റെ ക്വാളിറ്റി, ഈ എന്തോരം അറ്റ്മിക്സർ ഇടുന്നു, ഇതെല്ലാത്തിനെയും ബേസ് ചെയ്ത് കോൺക്രീറ്റിൻ്റെ സ്ട്രെങ്ത് മാറിക്കൊണ്ടേയിരിക്കും.
ഉം ഉം ഉം
okay, ഏറ്റവും നിർണായകമായിട്ടുള്ള സാധനം എന്തോരം വെള്ളം ഒഴിക്കുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്ത് മാറിക്കൊണ്ടിരിക്കും.
Okay okay okay. ആ മനസ്സിലായി.
എനിക്ക് ഏകദേശം ഗ്യാരണ്ടി ആയിട്ടുള്ളൊരു സംഭവമാണ്, വെള്ളം ഒഴിക്കുന്നത് പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്താൽ ഒരുമാതിരിപ്പെട്ട ഏത് cement ആണെങ്കിലും പാസ്സാവും.
ആ ആ പാസ്സാവും പാസ്സാവും.
ഓക്കെ, അപ്പോൾ ഇതിൽ ഒരു എഞ്ചിനീയർ എന്ന നിലയിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എസ്പെഷ്യലി നമ്മുടെ വ്യൂവേഴ്സിനോടും എനിക്ക് പറയാനുള്ളൊരു സംഭവം, നിങ്ങളൊരു വലിയ ബ്രാൻഡ് വില കൂടിയ ഒരു cement എടുത്തിട്ട് അത് വീട്ടിൽ യൂസ് ചെയ്യുന്ന സമയത്ത്, വാർക്കുന്ന സമയത്ത് ഒത്തിരി വെള്ളം കോരി ഒഴിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് സ്ട്രെങ്ത് അച്ചീവ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ. പറ്റില്ല. ആ
കാരണം ഇതെല്ലാം റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള വാട്ടർ cement റേഷ്യോ ഉണ്ട്.
ഓക്കെ ഓക്കെ
ഇത്ര വെള്ളത്തിൽ കൂടുതൽ അതിൽ വന്ന കാര്യമില്ല, cement അച്ചീവ് ചെയ്യില്ല.
ഓക്കെ ഓക്കെ. ആ
നിങ്ങൾ ഏറ്റവും കൂടുതൽ വില കൂടിയ ഒരു cement എടുത്തിട്ട് അതിനുശേഷം വെള്ളം ഒത്തിരി കൂടുതൽ ഒഴിക്കുകയും അല്ലെങ്കിൽ വെള്ളം കൺട്രോൾ ചെയ്യാനുള്ളൊരു മെക്കാനിസം നിങ്ങൾക്കില്ലാതെ നിങ്ങൾ പണിക്കാരുടെ എന്താ അവരുടെ ഒരു എളുപ്പം നോക്കിയിട്ട് കൂടുതൽ കൂടെ, ഇപ്പൊ പണിക്കാരൻ എന്താ പറയുക, വെള്ളം ഒഴിച്ചാലേ ഇരിക്കുള്ളൂ, വെള്ളം ഒഴിച്ചാലേ അത് ഇടയിൽ കയറുള്ളൂ എന്ന് പറയും.
ആ ആ ആ ആ
അവിടെയാണ് ഒരു എഞ്ചിനീയറിന്റെ സൂപ്പർവിഷൻ വരേണ്ടത്.
കറക്റ്റ്.
ഇപ്പൊ എപ്പോഴും നമ്മുടെ സൈറ്റിൽ ഈ വർക്കബിലിറ്റി, അതായത് എത്ര എളുപ്പത്തിലാണ് ഇത് ചെയ്യാൻ പറ്റുന്ന വർക്കബിലിറ്റി കൂട്ടാൻ നമ്മൾ അതനുസരിച്ച് അഡ്മിക്സ്ചേഴ്സ് യൂസ് ചെയ്ത് ചെയ്യുമ്പോഴായിരിക്കും ഒരു സാധാരണ ഒരു പാവപ്പെട്ട വീട് പണിയുമ്പോൾ വെള്ളം വാരിക്കോരി ഒഴിച്ചിട്ട് ഈ ഇത്.
ആ ആ ഓ ആ
അപ്പോൾ അങ്ങനെ വെള്ളം വാരിക്കോരി ഒഴിക്കുന്നതോടുകൂടി നിങ്ങൾ വില കൂടിയ cement എടുത്തതിന്റെ എല്ലാ ഗുണവും മെച്ചമൊക്കെ പോയി.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം ഞാൻ പറയുന്നത് ബ്രാൻഡ് അല്ല ഇമ്പോർട്ടൻസ്, പ്രോസസ്സാണ് ഇമ്പോർട്ടൻസ്.
ആ പ്രോസസ്സാണ്.
ആ ചെയ്യുന്ന സമയത്തുള്ള ആ ഒരാളുടെ എത്രമാത്രം പ്രോപ്പർ സൂപ്പർവിഷനിലാണ്, എത്രമാത്രം വെള്ളമുണ്ട്, അന്ന് മഴയുണ്ടോ, മഴത്ത് concrete ചെയ്യാൻ പാടില്ല എന്നല്ല, അത് ചെയ്യുമ്പോൾ അതിൻ്റെ എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണം എന്നുള്ള കറക്റ്റായിട്ടുള്ള പ്രോസസ്സ് വെച്ചത് ഹാൻഡിൽ ചെയ്ത് ചെയ്യണം.
ആ ആ ആ ആ ആ ചെയ്യാന്നുള്ളത്. ആ ഓക്കെ ഓക്കെ,
അപ്പോൾ അതിന് ഇടയ്ക്ക് ഇനി ക്യൂബ് പാസ്സായി എന്ന് പറഞ്ഞു എന്നും പറഞ്ഞിട്ടും റിലീഫ് ആവേണ്ട കാര്യമില്ല. കാരണം ക്യൂബ് എടുക്കുന്നതെന്ന് പറയുന്നത് ആ ഇട്ടിരിക്കുന്നിടത്തുനിന്നല്ലല്ലോ, അവർ വെള്ളം കുറച്ച് ക്യൂബ് എടുത്തു കഴിഞ്ഞാൽ.
മനസ്സിലായി മനസ്സിലായി. അല്ല, ഇതിൻ്റെ അകത്തെ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് വന്നൊരു കമൻറ്റ് നിങ്ങൾ റീഡ് ചെയ്യണം. എടോ, സ്വന്തം വീട് വെക്കുമ്പോഴെങ്കിലും നല്ല cement തനിക്ക് ഉപയോഗിച്ചൂടെ എന്ന് പറഞ്ഞ ആളുടെ ചോദ്യത്തിന് ഉത്തരം കൂടിയാണ് നമ്മൾ ഈ കൊടുത്തേക്കുന്നത്, അല്ലേ? ഈ റിസൾട്ട് നിങ്ങളൊന്ന് വായിച്ചേ. ഇതിലിപ്പോൾ എനിക്ക് ടെക്നിക്കലി ഇപ്പം നമ്മൾ എടുത്തേക്കുന്നത് M20 ഗ്രേഡാണ്, അല്ലേ?
അതെ അതെ,
ഇപ്പം ഇതിൻ്റെ കംപ്രഷൻ സ്ട്രെങ്ത് എന്ന് പറഞ്ഞ സ്ട്രെങ്ത് പറഞ്ഞ 24.
കംപ്രസീവ് സ്ട്രെങ്ത് 25 ഉണ്ട്, 29 ഉണ്ട്, 29.35 ഉണ്ട്.
Okay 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 okay. Almost എല്ലാ സാധനങ്ങളും നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകളുടെ അറിവില്ലായ്മ അത് എല്ലാ.
ചൂഷണം ചെയ്യപ്പെടുകയാണെന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ.
യെസ്. അപ്പോൾ thank you so much. വീണ്ടും കാണാം. Thank you.